Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള പേഴ്സൺസിനുള്ള റീഡിംഗ് ആണ്. അതായത് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നോ കോണ്ടാക്റ്റിൽ നിങ്ങളുമായി നിൽക്കുന്ന ആ ഒരു പേഴ്സണിൻ്റെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോഴാണ് വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ എനർജി നിങ്ങളുടെ സിറ്റുവേഷൻസുമായി കണക്ട് ചെയ്യുന്നതാണെങ്കിൽ ഈ റീഡിങ്ങിലെ കാര്യങ്ങൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ കണക്ട് ചെയ്യാത്ത കാര്യങ്ങളാണെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Queen of Swords, Two of Swords, Ten of Pentacles, Eight of Pentacles, Five of Wands, Five of Swords, Two of Cups, Six of Pentacles. Okay, നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ഇവിടെ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു പേഴ്സൺ ഒരുപാട് ആ ഒരു ഫീലിങ്സിനെ അടിച്ചമർത്തി നിൽക്കുന്ന ഒരു ഇതാണ്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് വരുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർമ്മകൾ അവരുടെ മനസ്സിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർ ആ ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് അല്ലെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഓർമ്മകളെ അവിടെ തന്നെ നിർത്താനായിട്ട് അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു പേഴ്സണ് നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് എന്ന് പറയുന്നത് ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ലോങ് ടേം ഒക്കെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ വലിയൊരു ഇമ്പാക്റ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് ആ വ്യക്തിയുടെ മേ ബി ആ വ്യക്തിയുടെ തോട്ട് പ്രോസസ്സ് തന്നെ മാറ്റാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ പല തെറ്റായ ചിന്തകൾ അവർക്കുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ ഒരു കാര്യം ഇതാണ് ശരിയെന്ന് വിചാരിച്ച പല കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ ഒരു സാമീപ്യം ഇവിടെ സാധിച്ചിട്ടുണ്ടെന്നാണ് കഴിയുന്ന കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അവർ ഒരു ലോങ് ടേം ആയിട്ടുള്ള റിലേഷൻഷിപ്പൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു വ്യക്തിയായിരുന്നു നിങ്ങളെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ആ ഒരു റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് തന്നെ ഫ്യൂച്ചർ സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ആ ഒരു വ്യക്തി ഇപ്പോൾ കൂടുതലായിട്ട് അവരുടെ വർക്കും അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ ലൈഫ് സംബന്ധിച്ച ഡേ ടു ഡേ പ്രോസസ്സിൽ ബിസി ആകാനായിട്ടാണ് ശ്രമിക്കുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു ഓർമ്മകളിൽ നിന്ന് ഒരു ഒളിച്ചോട്ടം തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ഒരു മെമ്മറീസോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ടൈംസോ ഒന്നും മറന്നു പോകാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അത് അവർ ഒരുപാട് ഹോണ്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവരൊരുപാട് ഇൻറ്റേർണൽ ആയിട്ടുള്ളൊരു കോൺഫ്ലിക്ട്സിലൂടെ കടന്നു പോയിട്ടുണ്ട്, കടന്നു പോകുന്നുണ്ട് ഇപ്പോഴും. അവരുടെ തോട്ട്സ്, ഇമോഷൻസ് പല അവരത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളിൽ നിന്ന് നീങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒത്തുള്ള ഫീലിങ്സ്, അല്ലെങ്കിൽ അത് പോയല്ലോ, അല്ലെങ്കിൽ അത് കൈവിട്ട് പോയല്ലോ എന്നുള്ളൊരു ചിന്തയാണ് അവരുടെ മനസ്സിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അവർക്ക് അവരുടേതായ ഈഗോസ് ആയിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിൽ മേ ബി ബ്രേക്ക് ബ്രേക്കപ്പ് ആകാനോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് എത്താനുള്ളൊരു കാരണമായിട്ടിവിടെ കാണുന്നത്. മേ ബി ചിലരുടെയൊക്കെ എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് ഇവിടെ കാണുന്നുണ്ട്. മേ ബി തേർഡ് പാർട്ടി, നിങ്ങളുമായിട്ട് നിന്ന വ്യക്തികൾ അല്ലെങ്കിൽ അവരുമായിട്ട് ഒരുപാട് കണക്റ്റഡായ വ്യക്തികളുടെ ഉപദേശങ്ങൾ അല്ലെങ്കിൽ അവരുടെ അഡ്വൈസിൻ്റെ പേരിൽ മാറിപ്പോയൊരു ബന്ധമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും അവർ ചെറുതായിട്ട് അവർക്കൊരു ആറ്റിറ്റ്യൂഡ്, ഈഗോ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന വ്യക്തികളായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മേ ബി അതുകൊണ്ട് തന്നെ അവർക്ക് വന്നങ്ങോട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ ഞാനൊന്ന് താന്ന് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇതൊരുപാട് സോൾമേറ്റ് കണക്ഷൻ ഉള്ളൊരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. മേ ബി ഒരു കുറച്ച് ടൈമും കൂടിയും ഇങ്ങനെയൊക്കെ തന്നെ പോയാലും എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ നിങ്ങളായിട്ട് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ എന്തായാലും വരും. ഇതൊരു സോൾമേറ്റ് കണക്ഷൻസ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട് കോണ്ടാക്ട് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പ് പോലെ പോകുന്നതായിരിക്കും നല്ലത്. അതായത് നിങ്ങൾ കൂടിയും അതിലൊരു ഇൻവോൾവ്മെൻറ്റ് കൊടുത്താൽ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും ഇൻവോൾവ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ ഈ റിലേഷൻഷിപ്പിനൊരു സക്സസ് ഇവിടെ കാണുന്നത്. എന്തായാലും നിങ്ങൾ എത്രയാണോ ഇൻവോൾവ്മെൻറ്റ് അതിൽ കൊടുക്കുന്നത് അല്ലെങ്കിൽ എത്രയാണോ നിങ്ങളൊരു ഇൻപുട്ട് ഇടുന്നത്, ആ ഒരു സ്നേഹം തന്നെയായിരിക്കും നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പം എന്തായാലും ആ ഒരു വ്യക്തി ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തായാലും ഒരു കുറ്റബോധം, ഒരു റിഗ്രറ്റ് എന്തായാലും ആ വ്യക്തി ഇപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ പറഞ്ഞു പോയ ചില വാക്കുകളായിരിക്കാം, അവർ പ്രവർത്തിച്ച ചില പ്രവർത്തികൾ കൊണ്ട് അവർക്ക് തന്നെ ഒരു ഭയങ്കരമായൊരു നാണക്കേട് അനുഭവിക്കുന്ന ഒരു സ്ഥിതി, അല്ലെങ്കിൽ അവർ ചെയ്തത് മിസ്റ്റേക്ക് ആണെന്ന് അവർ നൂറ് ശതമാനം മനസ്സിലാക്കുന്ന ഒരു സ്ഥിതിയിലൂടെയാണ് അവരുടെ ലൈഫ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ പല രീതിയിലും അവരുടെ ജോബും അവരുടെ ഡേ ടു ഡേ ലൈഫൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു ആക്ടിവിറ്റീസിലേക്ക് മനസ്സിനെ മാറ്റാനുള്ളൊരു സാഹചര്യമാണ് അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു സിറ്റുവേഷൻസ് മാറിക്കൊണ്ട് തന്നെ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിക്കൊണ്ട് ആ വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ളൊരു കോണ്ടാക്റ്റിന് സാധ്യത എന്തായാലും ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.